എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളർ അങ്ങനെ വെച്ച് ഗെയിം പിന്നാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ഇവിടെ തുറന്നുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും MP5 A94 കിട്ടി സെറ്റ്. എന്നാലും ഇവിടെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ കാര്യം ഇറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ല, ഇറങ്ങിയിട്ടൊന്നുമില്ല. എന്തായാലും ഇവിടെ അടിച്ചിട്ട് കുറച്ച് നേരം കൂടി നോക്കിയിട്ട് ആരെങ്കിലും പറഞ്ഞവരാണ് കില്ലെടുക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും ആരും കണ്ടില്ല. നേരെ നമുക്ക് സമയത്ത് ലെവൽ 2 വെസ്റ്റ് എടുത്ത് ഒരുത്തൻ നേരെ ഞെക്കി വിട്ടു. കേടാ കിലോ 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 ഞാൻ കിലോ വന്നില്ലെന്ന്. ഓക്കെ, എന്തായാലും ഫസ്റ്റിൽ തൂത്തുവാരി അവരാണ് കാര്യമോ കില്ലെടുത്ത് നിൽക്കുകയാണോ എന്ന് ഡൗട്ടുണ്ട്. എന്നാൽ ലെവൽ 2 വെസ്റ്റ് അതും കൂടി ഇങ്ങ് അടിച്ചു മാറ്റി ഒരു ഓസി കില്ലും കൂടി മണക്കുന്നുണ്ട്. എൻ്റെ മോനെ 4 പേര് എല്ലാവരും ബിസിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട്. അവിടെ റേഞ്ചിലാണ് നിൽക്കുമായിരുന്നല്ലേ, അത് ശരി, വെറുതെ അല്ല നിന്ന് വാങ്ങിയത്. വീണിട്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഓക്കെ, എന്നാലും തൊട്ടടുത്തൊരു എനിമിനെ കാണുന്നുണ്ട്, മുകളിലാണോ അറിയത്തില്ല. ഓക്കെ, ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. പട്ട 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 പടഞ്ഞു കിട്ടിയില്ല നമുക്ക് ഹെഡ് ഷൂട്ട്. പിന്നെ ബോഡി ഷോട്ടും കൊടുത്തിട്ട് അവനെയും കൂടെ അങ്ങ് തീർത്തു. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മിക്കവാറും പറന്നു വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവൻ ഒന്നാമനും കൂടി വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ സെറ്റ്. MP40 ഒന്നുമില്ല. അത് അടിച്ചു നോക്കുന്ന സമയത്താണ് തൊട്ടടുത്തൊരു എനിമിയുണ്ട്. എന്തായാലും എന്തു നമ്മളെ ഒരു ലാൻഡ് മൈലും കൂടി വെച്ച് കൊടുത്തു. കാരണം അഥവാ ഇങ്ങോട്ട് വരുവാണെങ്കിൽ അത് പൊട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഈ സൈഡിലോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് അലേർട്ടായിരിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും EP കൂടി കയറട്ടെ ഒന്ന്. ഓക്കെ, നല്ല സ്പീഡാകട്ടെ. അല്ല വെസ്റ്റ് ആട്ടെ, എൻ്റെ വെസ്റ്റ് പൊട്ടി നിൽക്കണാണ്ട് വെസ്റ്റ് ഒന്ന് കൊടുത്തു. നേരെ നോക്കി ആശാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, തൊട്ടടുത്തുണ്ട്. എടാ ഇതാ ഇപ്പം കില്ലെടുത്തവൻ തന്നെ വീണ്ടും വന്നിരിക്കുന്നു. വീണ്ടും അവനെ തട്ടി. ആർക്കിലും കൂടെ പണ്ടാരോ ആ സാധനമാണ്. ഓക്കെ, എന്നാലും ഒരുത്തരും കൂടി വരുന്നുണ്ട്. ആ മുകളിലാവാനും ചാൻസ് ഉണ്ട്. എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി സെറ്റ് 3 കില്ലും കൂടെ അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ അറിയത്തില്ല. എന്നാലും വെയിറ്റിംഗ് ആണ്. നേരെ വെയിറ്റിംഗ് ആണ്. എവിടെയാ കുരിപ്പിള്ളി അറിയത്തില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടി കിട്ടുമോ അറിയത്തില്ല. മുകളിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും, കാണുന്നില്ല കേട്ടോ. എൻ്റെ അമ്മേ, എൻ്റെ പൊന്ന് നോക്കി അടിച്ചു ചേട്ടി അവൻ അടിച്ച് നല്ല കിണ്ണം കാച്ചലൊന്ന് കിട്ടി. എന്തായാലും നേരെ ഓടി രക്ഷപ്പെട്ടു. അവൻ പിന്നാലെ വന്നൊന്നുമില്ല കേട്ടോ. അമ്മാതിരി സാധനം എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നില്ല ആശാൻ. എന്ത് പറ്റി, എന്താ ഇങ്ങോട്ട് വന്നില്ല അടിക്കാണ്ട്, അതെന്താണാവോ? എന്തായാലും നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കണം. എന്തായാലും കുരിപ്പിനെ കാണുന്നില്ല. എന്നാലും സൈഡിലാണെങ്കിൽ വേറെ എനിമിനെ കൂടി കാണിക്കുന്നുണ്ട്. എന്തായാലും കറങ്ങിപ്പോറ്റി പണി എന്തായാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കാണുന്നില്ല കാണുന്നില്ല. ഇവിടെ പോയി നേരത്തിൽ ഇവിടെ നേരെ അടിച്ചിട്ട് പോയവൻ. എന്തായാലും ഓക്കെ, അവിടെ ഒരു ഇല്ല എന്തോ സാധനമാണ്. അതൊന്നുമില്ല ഒന്നുമില്ല. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ എവിടെയും ഉണ്ടാവും ഉണ്ടാവും പറഞ്ഞ് നോക്കുന്ന സമയത്ത് സൗണ്ടില്ല. എന്തായാലും സൗണ്ടൊന്നും ഇല്ല അടുത്ത്. പക്ഷെ നേരത്തെ സൗണ്ട് കിട്ടില്ലല്ലോ, അവൻ എല്ലാവരുമാണ്. ഇതിൽ ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും. വീണ്ടും നോക്കി, തുള്ളി നോക്കി, സൈഡിൽ നോക്കി, അവനെ കാണാനില്ല മോനെ. അവനെ വിട്ടു ഞാൻ. അവനില്ല, അവൻ എവിടെയോ പോയാ കുരിപ്പ്. ആരടിച്ചതെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഒരുത്തിനെ അടിച്ചു, അത്രയേ ഉള്ളൂ. ഇത് വിട്ടോ. ഓ, എന്തായാലും അവനങ്ങ് ചാമ്പി വിട്ടു. എന്തായാലും ചെക്കനാണെങ്കിൽ വല്ല സ്പൈഡറൊക്കെ വിട്ടിട്ടൊന്ന് പിടിക്കാണ്ട് നോക്കിയാണ്, പക്ഷെ നടന്നില്ല. 4 കില്ലും കൂടിയും ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. നോക്കുന്ന സമയം നല്ല ഫൈറ്റ് സൈഡിൽ.
എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നമ്മൾ വീണ്ടും ഈപ്പൊക്കെ സെറ്റാക്കി സ്പീഡും കൂടി സെറ്റാക്കി. എന്തായാലും ഒരു 800-ഉം കൂടി ഉണ്ടെങ്കിൽ വേറെ വെസ്റ്റും കൂടി എടുക്കാമായിരുന്നു. എന്തായാലും ഇല്ല. എന്തായാലും സൈഡിലാണ് ഫൈറ്റ് അടക്കം വന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. പറയുന്ന മുകളിലാണോ അറിയത്തില്ല. നേരെ പോയി ഇങ്ങനെ തലമണ്ട പൊളിയും. അതുകൊണ്ട് സൈഡിലൂടെ പോയിട്ട് എത്തി നോക്കിയിട്ട് നമുക്ക് പണിയാട്ട് നേരെ പോകണം. നല്ല സൈലുണ്ടോ നോക്കിയില്ല, സൈലൊന്നുമില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കണം. സോണാണെങ്കിൽ എവിടെയോ കൊണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല മുകളിൽ കയറി നിൽക്കുന്നുണ്ടാ കുരിപ്പെന്ന്. നാലെണ്ണം കാച്ചോ കൊടുത്തെങ്കിലും ഒന്നും പറ്റിയില്ല. എന്തായാലും വീണ്ടും കറങ്ങിപ്പോകാത്ത കാരണം നിവർത്തില്ല, അങ്ങോട്ടൊന്നും കീരടിക്കാൻ പറ്റത്തില്ല. എന്നാലും കറങ്ങിപ്പോകുന്ന സമയം കൊണ്ട് സൈഡിൽ നിന്നൊക്കെ ഫൈറ്റ് ചെയ്യും മൊത്തം എനിമീസ്. എന്തായാലും ഡ്രോപ്പ് എടുത്തിട്ട് ലെവൽ 4 വെസ്റ്റ് നോക്കാൻ നോക്കുന്ന സമയത്താണെങ്കിൽ സോണും വരുന്നുണ്ട്. എന്തായാലും റിസ്ക് എടുക്കണ്ട, അമാരി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടും വേറെ വേറെ സൈഡിൽ നിന്ന് അടിക്കുന്നത്, നമുക്ക് റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ വിട്ടു. എൻ്റെ മോനെ എച്ചാതി ഡാമേജാണ് കൊടുത്തു. എന്നിട്ടും നോക്കിയായിട്ട് രക്ഷപ്പെട്ടു. നൈസായിട്ട് നോക്കൂ. ഓ ബൈ സാബ് തിരിച്ചൊക്കെ വന്നിട്ട് അടി വാങ്ങുന്നു. എന്തായാലും അവനെയും കൂടി ചാമ്പിയിട്ട് എന്തായാലും 5 കില്ലും കൂടി ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്നാൽ സൈഡിൽ തീരുമാനം ദൈവം ദൈവം പോകുന്നു. അവനെടുത്ത പോകുന്നില്ല, അവനെ കില്ലെടുത്തിട്ടില്ല. എന്തായാലും വിട്ടു. പെട്ടെന്ന് നമുക്ക് ലൂട്ടടിച്ചിട്ട് ഓ വെറുതെ അല്ല തിരിച്ചെന്ന ലൂട്ടില്ല, ഡെത്തായിട്ട് വീണ്ടും ആ റിയോ ആയിട്ട് ഇറങ്ങണം. എൻ്റെ അമ്മേ എടാ മിട്ടുക്കാൻ അമ്മ ഡാമേജ് ചെയ്ത് വിത്തിനായിരുന്നല്ലേ. കിട്ടുകൂടോ. ഓ അവൻ ഗ്ലൂ ആയിട്ട് കളഞ്ഞു. ഗ്ലൂ ആൾ പച്ച ഗ്ലൂ ആണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. പച്ചയും വെള്ളയും കൂടിയുള്ള ഒരു ഗ്ലൂ ആണ്. എൻ്റെ അമ്മ നല്ല അടി അടിക്കണം. എനിക്ക് അടിക്കുകയാണെങ്കിൽ ഒരു സ്പേസും കിട്ടില്ല. ഓക്കെ നീല കളറ് കിട്ടത്തില്ല. ആകാശ ബ്ലൂ ആണ്. ഓക്കെ എന്തൊരു കളർ നോക്കി വെച്ചിട്ട് അവനെ പിടിച്ചോളാം, അവനെ പിന്നെ പിടിച്ചോളാം. അവനെ വിട്ടിട്ട് ഞാൻ പിന്നെ കണ്ടോളാട്ട്. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സോണ്ടാകത്തോട്ട് വരുമല്ലടാ, ഇനി സോണ്ടാകത്തോട്ട് കയറി എനിക്കൊന്ന് കാണണം. നേരെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ സോണ്ടാകത്തോട്ട് കയറിയിട്ട് പണിയായിട്ട് നേരെ പോയി. എന്നാലും ഇവിടെ ഇറങ്ങിയാലോ എന്നിലാണ് നോക്കിയത്. പക്ഷേ സൈഡിലൊക്കെ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്, റിസ്ക് കൂടും. 2 ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പണി കിട്ടും. എന്നാലും അവന്മാർ സോണ്ടാകത്തോട്ട് കയറിയേ പറ്റത്തുള്ളൂ. നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നൈസായിട്ട് തൂക്കം എല്ലാത്തിയും. എൻ്റെ അമ്മേ എന്നാട്ടിയന്മാരൊക്കെ അടിക്കുന്നേ. ഒന്ന് ഇറങ്ങുമ്പോൾ തന്നെ പട്ടപ്പട എൻ്റെ റേഞ്ച് വന്നിട്ട് പണ്ടാരക്കാലം നോക്കിയിട്ട് ഇത്ര നേരം പ്രശ്നമില്ല. ഒക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. എന്തായാലും പോവാറ് 120 പണി തരുന്നതാണ് എനിക്ക് തോന്നുന്നത്. അടിച്ചാൽ അറിയത്തില്ല. 110 ഇത് അടിച്ചാൽ അറിയത്തില്ല, കുറച്ച് ഡിലേ വരും. അത് 110 ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ഡിലേ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന നമ്മൾ ഡെത്തായി പോകും. അതാണ് പ്രശ്നം. ഓക്കെ എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും കയറുന്നൊക്കെ ഉണ്ട് ഭാഗ്യം തന്നെ. ഓക്കെ എന്തായാലും വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. എന്തായാലും ഒന്നും കൂടി എടുത്ത് ഒരു 800-ഉം കൂടി കൊടുത്ത് ഗ്ലൂവാളും കൂടി ഇട്ടു. എന്തായാലും ഗ്ലൂവാളും പൊളിക്കാൻ പറ്റത്തില്ല ഒരുത്തന്. ഇനി നേരെ നോക്കി ഇത് നിന്ന് വിട്ട് അടി വാങ്ങിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കി വിട്ടു. അടിപൊളി. 4 കില്ലും കൂടി ഓസിക്കെടുത്തു. 6 കില്ലും കൂടി. മറ്റേ കുരുപ്പ് ഇത്ര സോണതൊരു കീരിയിലെന്തോ അവനെ കണ്ടില്ലല്ലോ. എന്ത് പറ്റുന്നാലും കുറച്ച് ലാൻഡ് വിളിച്ചിട്ട് അഥവാ പുല്ലിട്ട് വന്നാലോ. നേരെ നോക്കി ഇത് നിൽക്കുന്നു ഒരുത്തൻ. നേരെ പട്ട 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 നോക്കുമ്പോൾ മറ്റേ കുരുപ്പാണോ നോക്കുന്ന സമയത്തല്ല, ഇവൻ പച്ചയാണ്, ഇവനും അല്ല. എന്തായാലും ഒരു ഗ്രേനേഡും കൂടി തൂക്കി എറിഞ്ഞു. അവൻ ഡെത്തായി അറിയത്തില്ല. എന്തായാലും കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക് അവനെ. എന്തായാലും ഒരു സാധനം കൂടി തൂക്കി എറിഞ്ഞു, അതിലൊന്നും ഡാമേജ് പോലും പോകുന്നില്ല. അത് അടുത്ത് പോലും എത്തുന്നുമില്ല. വീണ്ടും ഒന്നും കൂടി തൂക്കി എറിഞ്ഞു, അതിലങ്ങ് പൊട്ടിപ്പോകാൻ നോക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നുണ്ടോ? ഒക്കെ ഭ്രാന്തവനെ ഇവനൊന്നും ഇങ്ങോട്ട് പോന്നേ.
നീ എന്തിനാണ് എനിക്ക് ഇങ്ങോട്ട് വന്നേ? ഇതിൽ അവനെയും കൂടി ചാമ്പി ഇട്ടു. ഭ്രാന്ത മനുഷ്യൻ. അങ്ങനെ റേഞ്ച് പോകുന്നുണ്ടടാ, പിങ്ക് അടിച്ച് മാറുന്നുണ്ട്. എന്തായാലും വീണ്ടും വെയിറ്റിംഗ് ആണ്, അവനെ കാണുന്നില്ല. സൈഡിലാണെങ്കിൽ എനിമി ഉണ്ട്. ദേ വരുന്നു, ദേ വരുന്നു. ഇത് അവൻ തന്നെയല്ലേ ഈ ആള്, പച്ചയും വെള്ളിയും കൂടുതൽ. അതന്നെ അവൻ തന്നെ, അവൻ തന്നെ. പറഞ്ഞ അവനെ കിട്ടുന്നുണ്ടെന്ന് തന്നെ എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും നോക്കി വെച്ചു. നേരെ തന്നെ സോണ്ട് അത് കയറാൻ വിടാതെ പണിയാണ് നോക്കിയായിരുന്നു. ഓക്കെ, എൻ്റെ മോൻ അവനെ പൊളിച്ചെടുക്കണം ആ മാതിരി. എന്നാലും അവൻ മാക്സിമം കയറുന്നു കേട്ടാ. സോണ്ട് അത് ഓടിക്കൊണ്ടിരിക്കണം, അവനെ ആരും അടിക്കുന്ന അറിയത്തില്ല. ഞാനൊന്ന് നോക്കി, കിട്ടുന്നില്ല. എന്തായാലും ചങ്ങായാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്ലൂവാട്ട് ഗ്ലൂവാട്ട കത്തിയേരി. എന്നാലും ബ്രേക്കറൊക്കെ തൂക്കേറി നമുക്ക് പണിയാടാ, അവനെ പണിയടാ, ഇനി പണിയടാ. എന്തായാലും തീയും വിട്ടു സൈഡിലോട്ട്. അച്ചോടാ, എന്നാലും നമ്മൾ തന്നെ ആ റിവഞ്ച് അങ്ങ് വീട്ടി. പിന്നല്ല എന്തായാലും അവനെയും കൂടി ചാമ്പിട്ട് കുറച്ച് ഏറം കൂടി വേണം, കാരണം ഏറം ഇല്ല എൻ്റെ തീർന്നു. എന്തായാലും കുറച്ച് ഏറം എടുക്കണം, അവൻ്റെ ലൂട്ട് ബോക്സ് എടുക്കണം. അവൻ ആരും അടിച്ചതെന്ന് അറിയത്തില്ല, എന്നാലും കാണുന്നില്ല. പെട്ടെന്ന് പറ്റി ലൂട്ട് അടിച്ചിട്ട് ബാക്കി നോക്കാൻ തന്നെ നേരെ പോയി ഒരു ഗ്ലൂ ആളും കൂടി ഇടണം നോക്കി. എന്നിട്ടൊരു ഗ്ലൂ ആളും കൂടി കൃത്യമായിട്ട് ഇട്ടു. സെറ്റാണ് നോക്കുമ്പോൾ സമയം സൈഡിൽ നിന്നൊക്കെ അടിക്കുന്നു വന്നിട്ട്. എന്തായാലും ഏറം എടുത്തു. പട്ട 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 ഞെക്കി വിട്ടു. നല്ല കിട്ടില്ല ഡാമേജ്. നൈസായിട്ട് തൂക്കിയിട്ടുണ്ടെന്നാൽ പണ്ടാറ സൂണ് വരുന്നു നോക്കട്ടെ, പണ്ടാറ അടങ്ങാൻ വേണ്ടി. എന്തായാലും ഗ്ലൂ ആട്ടു. ഓക്കെ, ചെറിയ സ്റ്റക്ക് ഉണ്ട്. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. അവൻ ഇത് കണ്ണാ അച്ചാറത്തില്ല, തൊട്ടടുത്തോട് വരുന്നുണ്ട്. ശരി, വല്ല എംറ്ററാണോ എന്തോ. നേരെ നോക്കി പട്ട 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 ഞെക്കി വിട്ടു. ഞെക്കി, അയ്യോ ഞെക്കിപ്പിടി കണ്ടായിരുന്നു. കാലമാടം കൊണ്ടുപോയി കള്ളക്കുരിപ്പ്. ഞെക്കിപ്പിടി 10 കില്ല് നൈസായിട്ട് തൂക്കി. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നു ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.